പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞേ പിന്നെ ആനക്ക് ഇത് ഞാനാണെന്ന് മനസ്സിലാകുന്നു. അതേത് സമയം പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഒരു കാ ഇല പാറി വന്നാലും ഞെട്ടല.
ആ ഒരു ഞെട്ടലായിരിക്കും. പക്ഷെ നമ്മുടെ കണക്കൂട്ടൽ പൂർണ്ണമായിട്ടും തെറ്റിപ്പോയി നമ്മൾ അടിപതറിപ്പോയ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏതാനയ്ക്ക് മുന്നിലായിരിക്കും എന്നായിരിക്കും. നമസ്കാരം, മലയാളത്തിന്റെ സ്വന്തം ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു അൺകട്ട് സെഗ്മെന്റ് ആണ്. സാധാരണ ആനകളെക്കുറിച്ചുള്ള പ്രൈം വീഡിയോസ് അതാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതിനിടയിൽ വല്ലപ്പോഴും ഒരിക്കലും ഇങ്ങനെ അൺകട്ട് സെഗ്മെന്റുകൾ, ഇന്റർവ്യൂസിൻ്റെ ഇതായിട്ടുള്ള അധ്യായങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തനായ പ്രഗത്ഭനായ ഒരു ആനപ്പാപ്പൻ ശ്രീ രാമചന്ദ്രൻ ചേട്ടൻ. അദ്ദേഹത്തിന് ഏതാനും മാസം മുമ്പ്, അല്ലെങ്കിൽ കൃത്യമായി രണ്ട് മാസം മുമ്പ് കൂട്ടുകൊമ്പന്മാർ എന്ന സംഘടന ഏറ്റവും മികച്ച ആനപ്പാപ്പാനുള്ള കടുവ വേലായുധൻ സ്മാരക പുരസ്കാരം സമ്മാനിക്കുകയുണ്ടായി. അത്രമേൽ അനുഭവ സമ്പന്നനായ അല്ലെങ്കിൽ വൈവിധ്യമാർന്ന നമുക്ക് ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം കേൾക്കാനും അറിയുവാനും പറയുവാനും ഒക്കെ ഒരുപാട് രസവും ഒരുപാട് ഉദ്വേഗവുമൊക്കെ നമ്മുടെ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുന്ന അനുഭവങ്ങൾക്കുടമയായി പാപ്പാൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു അൺകട്ട് സെഗ്മെന്റ് കടന്നു ചെല്ലുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree four Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ മുഴുവൻ പേരെന്താണ്?
പി വി രാമചന്ദ്രൻ എന്നാണ്.
ടി വി രാമചന്ദ്രൻ. ആന ഫീൽഡിൽ അറിയപ്പെടുന്ന പേര് ഓലയമ്പാടി രാമചന്ദ്രൻ.
ആനപ്പടി ഓലയമ്പാടി ഓലയമ്പാടി രാമചന്ദ്രൻ എന്നാണ്.
അത് ഈ ഓലയമ്പാടി സ്ഥലമായതുകൊണ്ടാണോ?
ആ സ്ഥലമായതുകൊണ്ടാണ്.
ആണ്.
ആ
പിന്നെ ഓലയമ്പാടി ആനകൾക്ക് കയറിയിട്ടുണ്ടല്ലേ ഈ കാലത്ത്?
ആ ആലമ്പടി കയറിയിട്ടുണ്ട്.
ഇവിടെ തന്നെയല്ലേ, കണ്ണൂർ തന്നെയല്ലേ ഓലയമ്പാടി?
ആ കണ്ണൂർ തന്നെ. കണ്ണൂർ പിലാത്ര പതിനാറ് കിലോമീറ്റർ ദൂരം.
അവിടെയാണ് ഈ ഓലയമ്പാടി.
ആ ഓലയമ്പാടി.
ആന ഫീൽഡിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അച്ഛൻ ആന ആന ആനയുടെ പാപ്പാനായിരുന്നു.
ആയിരുന്നു
നീലേശ്വരം തമ്പുരാൻ്റെ ഒരു ആനപ്പാപ്പാനായിരുന്നു, ഒന്നാമനായിട്ടുണ്ടായതാണ്. അങ്ങനെയൊക്കെ വലിയ കുടുംബപരമായിട്ട് കിട്ടി.
കുടുംബപരമായിട്ട് തന്നെ ആനക്കാരുണ്ട്. വീട്ടിൽ അച്ഛനെ കൂടാതെ ആരെങ്കിലും ആനക്കാരുണ്ടോ?
ഉണ്ട്, അനിയനുണ്ട്, ഗുരുവായൂർ ഉണ്ട്, ജയ ആണ് കോട്ടയിലുണ്ട്, ജയരാമൻ എന്ന് പറഞ്ഞിട്ട്.
ആനക്കൂട്ടലുണ്ട്. എന്താ പേര്? ഏതാ ഏതാനക്കാ?
ആ അത് ജയലളിത കൊടുത്ത ഒരു ആനമലയില്ലേ
ആ, കൃഷ്ണയാണല്ലോ അല്ലേ?
കൃഷ്ണൻ. ആ
കൃഷ്ണ. ആദ്യമായിട്ട് ആനയിലേക്ക് വരുന്നത് എങ്ങനെയാ?
ആദ്യമായിട്ട് വരുന്നത് പറഞ്ഞാൽ ഇങ്ങനെ അച്ഛൻ്റെ ഒപ്പരം അങ്ങനെ പോയി. അന്നേരം പിന്നെ കുറച്ച് നാൾ അതിനെ കഴുകാനെല്ലാം കൂടി, പിന്നെ ക്രമേണ ചോറ് വെച്ച് അങ്ങനെ അങ്ങനെ രീതിയിൽ പണിയുടെ രീതിയിൽ പണി ആദ്യം പഠിച്ച് എഴുന്നള്ളിപ്പല്ലാണ്ട് മരത്തടിപ്പണി. ആ അതെ, അന്നേരം തടിപ്പണിയാണ്.
തടിപ്പണിയായിരുന്നു അന്നൊക്കെ.
ഇപ്പോൾ എഴുന്നള്ളിപ്പ് സീസൺ കുറവായിരുന്നു അന്നേരം.
അന്നൊക്കെ കണ്ണൂർ മേഖലയും കൂടുതൽ
ആ അതെ അതെ, കണ്ണൂർ മേഖലയിൽ ഉത്സവം വളരെ കുറവാണ്, കുറവായിരുന്നു അന്നേരം.
കുറവായിരുന്നു. ഇപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കൂടുതലാണല്ലേ?
കൂടുതൽ ഇപ്പം കൂടുതലായി.
അന്നത്തെ കാലത്തൊക്കെ വളരെ കുറവാണ്.
ആ വളരെ കുറവാണ്, വളരെ കുറവ്.
വർഷത്തിൽ എത്ര എത്ര ഒരു പത്തിരുപത്തഞ്ച് എഴുന്നള്ളിപ്പൊക്കെ
അത് ഒരു മാത്രം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് പരിപാടി കൂടുതലായിട്ട് അങ്ങനെയുള്ളൂ.
അത്രേ ഉള്ളൂ.
തടിപ്പണിയാണ് പാപ്പന്മാർക്ക് വരുമാനവും തടിപ്പണിയെന്നാണ്.
ആ, തടിപ്പണിയാണ് കൂടുതൽ. ആ, അതെ, തടിപ്പണിയാണ്. അതെ,
അപ്പം ഈ എത്രാമത്തെ വയസ്സിലായിരിക്കും ആനപ്പണിയിലേക്ക് പോകുന്നത്?
ഒരു പത്തൊമ്പത് വയസ്സ്.
പത്തൊമ്പതായി.
പത്തൊമ്പത് വയസ്സ്.
അപ്പോൾ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അങ്ങനെ നി
അതെ, വിദ്യാഭ്യാസം കുറവാണ്.
കുറവാണ്, അത്രേ പോയിട്ടുള്ളൂ.
അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അല്ല,
അച്ഛനൊക്കെ പറഞ്ഞില്ലേ പഠിക്കണം എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു?
ഇല്ല, അന്നേരം പിന്നെ കുടുംബത്തിൽ അത് അത്ര ഒരു ദാരിദ്ര്യം പിടിച്ചൊരു സമയമായിരുന്നല്ലോ അന്നേരം.
അങ്ങനെ ഇതൊക്കെ സമയമൊക്കെ. പിന്നെ ആനപ്പണിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴും അച്ഛനൊന്നും അങ്ങനെ ഈ പണിക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പ്രോത്സാഹിപ്പിക്കുക തന്നെ.
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇല്ല, പ്രോത്സാഹിപ്പിക്കായിരുന്നു. ആ, അതെ, താല്പര്യം.
നമുക്ക് താല്പര്യമാണ്, നമുക്ക് അതിനോടൊരു വാസന ഉണ്ടെന്നറിഞ്ഞപ്പോൾ
അതെ അതെ. ആ, അതിപ്പം ഗുരുത്തം ഒരു ലേശം പോക്കിരി ആന ആയാലും നമുക്ക് ഒരു പ്രത്യേക ഒരു അടുപ്പമാണ് ആനയോട്.
അന്നേ അതെ
അതുകൊണ്ട് ആ അത് പിന്നെ ആരും കൈകാര്യം ചെയ്യാത്ത ആനയായിരുന്നു അന്നേരവും.
അന്ന് അന്നേരം ആ പ്രായത്തിലും അതെ.
അന്നേരം ആ അന്ന് ആ പ്രായത്തിലും പിന്നെ എല്ലാവർക്കും ഒന്നും ആന കഴിച്ച് പോകാൻ പറ്റാത്തൊരു ആനയായിരുന്നു അത്.
അതെന്താ ഏതായിരുന്നു ആന?
അത് നീലേശ്വരം നീലകണ്ഠൻ എന്ന് പറയും. ആ ആ അല്ല, അച്ഛൻ നാൽപ്പത് കൊല്ലം അതിൻ്റെ ഉള്ളിൽ സ്ഥിരമായിട്ട് ഒന്നിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു.
നീലേശ്വരം നീലകണ്ഠൻ. അച്ഛൻ അതിൻ്റെ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നു. ഈ നീലേശ്വരം നീലകണ്ഠൻ്റെ കൂടെ തന്നെ
ആ, നീലേശ്വരം ആ, അത് രാജവംശത്തിൽ തമ്പുരാൻ്റെ.
അവരുടെ നീലേശ്വരം.
ആ, അതെ അതെ.
ആ അവൻ അത്യാവശ്യം ഇത്തിരി പോക്രിത്തരം കയ്യിലുണ്ട്.
ആ ആ പോക്കിരിത്തിന് കയ്യിലുള്ള തന്നെ
അച്ഛനെ വെച്ചുകൊണ്ടൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ അവൻ ഒപ്പിച്ചിട്ടുണ്ടോ അക്കാലത്ത്?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അച്ഛനെല്ലാം എടുത്ത് ചാടും പിടിക്കുമല്ലോ. ഇതേ അമ്പലത്തിൽ തന്നെ ഞാനും അച്ഛനും വന്നിട്ട് ഇത് അച്ഛനെ തട്ടി ഇവിടുന്ന് ഒരാളെ കൊല്ലുകയും ചെയ്തിന് ആന.
ഈ അമ്പലത്തിൽ ഈ ആണല്ലേ?
ആന തന്നെ. ആ, അന്നേരം ഞാൻ ഞാനാ പോയി കെട്ടുകയെല്ലാം ചെയ്തേ.
ഈ അമ്പലത്തിൽ വെച്ച് കൊന്നിട്ടുണ്ട്.
ഈ അമ്പലത്തിൽ ഇവിടുന്ന് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെച്ചിട്ട് തന്നെ. ആ ആ മതി മതിൻ്റെ ഉള്ളിൽ നിന്ന്.
അമ്പലത്തിൻ്റെ മതിൽക്കകത്ത് അകത്ത് വെച്ച് തന്നെ. എത്ര വർഷം മുമ്പായിരിക്കും?
അതൊരു ഇരുപത്തഞ്ച് വർഷം മുന്നിൽ.
ആണ്.
ആ,
അന്ന് അച്ഛനുമായിട്ട് ഒരുമിച്ച് വന്ന അന്ന് എന്താണ് സംഭവിച്ചത്?
അതെ. ആ ആ അത് സംഭവിച്ചു പറഞ്ഞാൽ അതിന് അന്നേരമൊന്നും മതപ്പാടിന് ഇങ്ങനത്തെ പോലത്തെ പോലത്തെ നീരിൽ കെട്ടലൊന്നും വിലക്കൊന്നുമില്ല, കെട്ടലുമില്ല.
ആ നിലക്കൊ വിലക്കൊന്നുമില്ല.
തടിപ്പണി ആയതുകൊണ്ട് അധികം ആനക്ക് ഓവറായിട്ട് അങ്ങനെ ഒരിതില്ല. ഇപ്പം ആ ഒലിവ് ഉണ്ടാവില്ല, ചെട്ടൊന്നുമില്ല.
ആ ഒലിവ് അങ്ങനെ കൃത്യമായിട്ട് ചിട്ടയൊന്നും അല്ല.
അത് അങ്ങനത്തെ സമയമായിരുന്നു. രാവിലെ ഭയങ്കര തണുപ്പുമല്ലേ.
ആ
രാവിലെ എഴുന്നള്ളിച്ചോണ്ട് എഴുന്നള്ളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ സംഗതി നടന്ന്.
നിൽക്കുമ്പോഴാണ് സംഭവിക്കുന്നത്.
ആ തിടമ്പ് സംഭവിച്ചു പറഞ്ഞാൽ ഇങ്ങനെ പ്രദർശനം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് ഒരാൾ ഒരു ഇവിടെ ഒരു അമ്മാവനുണ്ട്.
എങ്ങനെയാണ് അവിടെ സംഭവിച്ചത്?
അയാൾ നമ്മളെ അച്ഛൻ്റെ ഒരു രണ്ടാമനായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ്. അയാളെയാണ് ആന കൊന്നത് അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. ആ ആ ആ ആ അതെ അതെ.
ഓ, രണ്ട ആ അന കൂട്ടത്തിലുള്ള അനക്കാരനെ തന്നെയാണ്, അല്ലാണ്ട് വന്ന ആളുകളെയല്ല.
ആ അല്ല അല്ല, വന്ന ആളുകളായിരുന്നു. പിന്നെ അന്നേരം ഇവിടെ സർക്കസ്, ചെറിയ ചെറിയ സർക്കസുകാരുണ്ടല്ലോ, അവരെല്ലാം കമ്പിയെല്ലാം ഇട്ടിട്ടാണ് കെട്ടി ആനേനെ.
അന്ന്
അന്നേരം പിന്നെ ഈ മയക്ക് വെടി അതൊന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അവിടുന്ന് തൃശ്ശൂരിൽ നിന്നൊക്കെ ഡോക്ടർമാർ വരണമെങ്കിലും
ആ, അതന്നെ. വരണമെങ്കിൽ അത് ഭയങ്കര വിളിക്കുന്ന സമയത്ത് അവരുണ്ടാവുകയും ചെയ്യില്ല, ഉണ്ടാവില്ല, എത്താനും.
അവരവിടുന്ന് ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ എത്താനും മണിക്കൂറുകളെടുക്കും.
അതെ അതെ അതെ. അന്നേരം പിന്നെ സർക്കസുകാർ ഇങ്ങനെ കമ്പിയെല്ലാം ഇട്ടിട്ട് കുടുക്കിട്ടിട്ട് ആ കൂട്ടിയിട്ടാണ് അങ്ങനെ കെട്ടി.
ആണ് സർക്കസുകാരുടെ ഈ കമ്പിയൊക്കെ വെച്ച് കൊടുക്കിട്ട് കെട്ടു.
അത് മണികണ്ഠൻ, നീലേശ്വരം മണികണ്ഠൻ, നീ നീലേശ്വരം നീലകണ്ഠൻ.
നീലകണ്ഠൻ നീലകണ്ഠൻ ആ തുടക്കം, അതെ തുടക്കകാലത്ത് പണി പഠിച്ചത്.
അതായത് നമ്മുടെ തുടക്കകാലത്ത് അതിലാണ് പണി പഠിച്ചതെന്നൊക്കെ പറയാം.
പിന്നെ I R D P ലോണായിട്ട് രണ്ട് ആനേനെ വാങ്ങി മേടിച്ചു.
മേടിച്ചു.
അന്നേരം മുപ്പതിനായിരം റുപ്യ ആനയുടെ വില അന്ന്.
ഓ, അത് അന്ന് അത് ഏത് വർഷമായിരിക്കും? കരുണാകരൻ്റെ കാലത്തല്ലേ
അത് അതെ, കർണാടക തന്നെ രണ്ടാനേനെ വാങ്ങി, ഒരു കൊമ്പനാനയും.
രണ്ടാന മേടിച്ചു. അന്ന് I R D P loan എടുത്ത് ആനകളെ മേടിച്ച കുറച്ച് പാപ്പന്മാരുണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ, ഒരു കുഴ അയക്ക.
നമ്മുടെ ഒന്ന് ത്രീ മറ്റേ ആ കോട്ടായി രാജു അദ്ദേഹത്തിന് ഒരിക്ക, അദ്ദേഹത്തെ പിന്നീട് ആന കൊലപ്പെടുത്തുകയും ചെയ്തു അല്ലേ?
അതെ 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 അങ്ങനെ അതെ. ഇത് പിന്നെ I R D P ലോണായിട്ട് ഒരു ആദ്യം ഒരു ഇപ്പോൾ ഒരു പിടിയാനേനെ വാങ്ങി. അതായത് സർക്കസിലെ ആനയാണ്. എന്താ വെച്ചാൽ
അപ്പം ശരിക്കും നമ്മൾ മറ്റേ ഗജകേസരി യോഗം സിനിമ കാണുന്ന പോലെ അല്ലേ?
അതെ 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 അത് സർക്കസിൽ നിന്ന് വാങ്ങിയതാണ്.
ആ ആണ്.
അത് ഭയങ്കര ഓട്ടമാണ് സാർ. അന്നേരം ലോറിയൊന്നും ഇല്ലാത്ത കാലമല്ലേ ആനേനെ കയറ്റിപ്പോന്നെ.
ആ
അപ്പോൾ ലോ സർക്കസിൽ അത് ഒരു കുതിരയും അതും നടക്കല, അത് വഴിക്കുന്ന് ഓടിപ്പോവും ഏത് സമയം.
എപ്പോഴും ഓട്ടോ.
ആ ഓട്ടം. അപ്പോൾ അങ്ങനെ നമ്മൾ അത് പിന്നെ ഈ കാസർഗോഡ് ജില്ലയിൽ ചാലിക്കട കാലിക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
എവിടുന്നാണ് ഈ ആന മേടിക്കുന്നത്?
അവരവിടെ സർക്കസിൽ നിന്ന് വന്ന് സർക്കസ് കൊണ്ട് വന്നതാണ്. അവരായിരുന്നു കൈകാര്യം ചെയ്യാനില്ലാഞ്ഞിട്ട് അന്നേരം നമ്മൾ നീലേശ്വരം പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ അവർ വന്ന് അന്വേഷിച്ചിട്ട് അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ ആനമലേക്ക് പോകുന്നത്.
ആന പോകുന്നത് പിടിയാന ആദ്യം ആനയുടെ പാപ്പനായിട്ടാണ് പോകുന്നത്.
ആ ഈ പിടി പെണ്ണ പിടിയാനമല. ആ ആ പാപ്പാനായിട്ട് തന്നെ പോയി. ആ പിടിയാനമല അങ്ങനെ ഭയങ്കര ഓട്ടമാണ്, അതുകൊണ്ട് നമുക്കൊന്ന് നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടണമെന്നും പറഞ്ഞിട്ട് പോയതാണ്. രണ്ടും അടുത്തൊരു പത്ത് ഇരുപത് ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ട് അവർ വേറെ മംഗലാപുരത്തേക്കാണ് പോട്ട്, നടന്നിട്ടാണ് പോണ്ട് പോകണം.
അവിടുന്ന് പോ നടന്നു പോകണം.
ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതിനെ കൊടുക്കുമെന്ന് ചോദിച്ചു അവരോട്. അങ്ങനെ അവരോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ അതിനെ കൊണ്ടുപോയിട്ട് ഇതാക്കണ്ട, നിങ്ങളൊരു ചെറിയ പൈസക്ക് തരുന്നെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കോളാം.
അവരോട് ചോദിക്കുക.
അങ്ങനെയായിട്ട് അച്ഛനോടായിട്ട് സംസാരിച്ചു. അന്നേരം പിന്നെ അങ്ങനെ നമ്മളെ കയ്യിൽ വലിയ പൈസയൊന്നും എടുക്കാനില്ലല്ലോ. അങ്ങനെ അച്ഛൻ്റെ ഇതായിട്ട് കുറച്ച് പണി തടിപ്പണിയെടുക്കുന്നതിന് കുറച്ച് പൈസ വന്ന് മുപ്പതിനായിരം രൂപയ്ക്ക് ആ രൂപ ആ അതിനെ വാങ്ങി.
അന്നത്തെ മുപ്പതിനായിരം രൂപയ്ക്ക് ആന മേടിച്ചു. I R D P ലോണും കിട്ടി.
എന്നിട്ട് അത്
അപ്പോൾ അന്ന് നമ്മളൊരു ആന മേടിക്കാൻ ലോണെന്നും പറഞ്ഞൊക്കെ ചെല്ലുന്ന കാലത്ത് ബാങ്കിലും I R D P അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു സമീപനം എന്തായിരുന്നു അവരുടെ?
സ അവരിതൊരു നമുക്കൊരു ഇതുവരെ ഇല്ലാത്തൊരു ലോണാണ് അവർ പറഞ്ഞ അങ്ങനെയാണ്.
അതെ,
അപ്പോൾ കറക്റ്റ് അടവ് നമ്മളൊരു സ്വഭാവ ഗുണവും ഇതും കണ്ടതുകൊണ്ട് അവർ പറഞ്ഞു എന്നാൽ പിന്നെ അവർ തരാമെന്ന് പറഞ്ഞ് മുപ്പതിനായിരം റുപ്യ തന്നു.
തരാം,
അത് കറക്റ്റ് ആന ഞാൻ വാങ്ങിയിട്ട് അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ മില്ല്, നീലേശ്വരം മില്ല് മരമില്ലുണ്ട്, ആടെ കൊണ്ടുപോയി കുറേശ്ശെ മരം വലിക്കേണ്ട സംവിധാനം പഠിപ്പിച്ച് ആ പണി അത് ഒരു മൂന്ന് മാസം കൊണ്ട് ആന പണി പഠിച്ചു പണി പഠിച്ചു.
പഠിപ്പിക്കാൻ തുടങ്ങി. മൂന്ന് മാസം കൊണ്ട് പണി പഠിച്ചു,
ഞാൻ ചില്ലറ അത്യാവശ്യം ചിലവിൻ്റെ കാശിൻ്റെ പണി ആന എടുക്കാൻ തുടങ്ങി. പിന്നെ ലോൺ അടച്ച് ഇരുപതിനായിരം റുപ്യ അടച്ചിട്ടു പത്തായിരം റുപ്യ സബ്സിഡി ആക്കിയിട്ട് തന്നു, കിട്ടി
സബ്സിഡി ആയിട്ട് കിട്ടി. അപ്പോൾ ആ ഫലത്തിൽ നമുക്ക് ആനയുടെ വിലയായിട്ട് ഇരുപതിനായിരം ആയുള്ളൂ.
ആയിട്ടു ആയുള്ളൂ. അത് നമ്മൾ കറക്റ്റ് അടവും ഇതെല്ലാം ആയതുകൊണ്ട് അത് സബ്സിഡി ആയിട്ട് അനുവദിച്ചാണ്.
പതിനായിരം രൂപ സബ്സിഡി ആയിട്ട് ബാങ്കുകാർ അനുവദിച്ചു തന്നു. അവളുടെ പേരെന്തായിരുന്നു ഈ ആനയുടെ?
നിർമ്മല നിർമ്മല ആ
നിർമ്മല. അപ്പം നമ്മളൊരു ആദ്യമായിട്ട് ജീവിതത്തിൽ സ്വന്തമാക്കുന്ന ആന നിർമ്മലയാണ്.
അതെ അതെ നിർമ്മല.
പിന്നെ ആ നിർമ്മലയ്ക്കുള്ള അപ്പോൾ ഉള്ള അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
അത് പിന്നെ കുറച്ചാൾ ആ ഉടമസ്ഥന ആ അതെ അതെ
അങ്ങനെ നമ്മളൊരു ആന ഉടമസ്ഥനാവുന്നു. ആന ഒരേ സമയം ആനപ്പാപ്പാനും ആന ഉടമസ്ഥനും. നമ്മൾ ആ ഗജകേസരി യോഗം സിനിമയിലെ ഇന്നസെൻറ്റിൻ്റെ അല്ലേ, ഇപ്പം ആ സിനിമയിൽ സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ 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 അതെ. ഓ കണ്ടു കണ്ടു.
അങ്ങനെ സിനിമയിൽ ഭാഷ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഇന്നസെൻ്റ്. അങ്ങനെ ഭാഷ പഠിപ്പിക്കാനാണല്ലോ ആ സിനിമയിൽ നായകൻ മുകേഷ് വരുന്നത്.
അതെ അതെ അതെ.
അതുപോലെ നമുക്ക് ഈ ഒരു സർക്കസിൽ നടന്ന ആനയെ നമ്മുടെ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായോ?
ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്.
നമ്മൾ എന്ത് ഭാഷ ആനയുടെ രീതിയിൽ നമ്മളൊരു ഭാഷ പറയുമ്പോൾ അത് സർക്കസ് ആണ് കളിക്കുക. നമ്മൾ കിടക്കാൻ പറയുമ്പോൾ എണീച്ച് നിൽക്കും നിൽക്കുക അങ്ങനത്തെ ഒരു അത്.
ആ
പിന്നെ അപ്പോൾ അത് വയറെല്ലാം ഇളകിപ്പോയി, ഇങ്ങനെ ഓടിയിട്ട് എണീച്ച് നിന്നിട്ടും വയറ്റിൽ കുടലും അത് അങ്ങനെ അധികം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ആ
ഭക്ഷണം കഴിക്കുമ്പം വയറ്റിൽ നിന്ന് വല്ലാതെ ലൂസായിട്ട് പോകും.
ഓ
അപ്പോൾ അങ്ങനെ അധികകാലം ഉണ്ടായില്ല. അതൊരു ഏകദേശം ഒരു ആറ് കൊല്ലേ ഉണ്ടായിട്ടു.
ആറ് കൊല്ലം നിന്നുള്ള ആന അത് കഴിഞ്ഞ് ചെരിഞ്ഞു പോയാ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചെരിഞ്ഞു പോയിരുന്ന.
അത് അത് ചെരിഞ്ഞു പോയി. അത് നമ്മൾ തന്നെ തന്നെ ചെരിഞ്ഞു പോയി.
ഓ അപ്പം നമ്മൾ ആദ്യമായിട്ട് മേടിക്കുന്നൊരു ആന, ശരിക്കും പറഞ്ഞ ഒരു ആനക്കാരൻ ഒരു ആനയെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദാഹിച്ചു മോഹിച്ചെന്ന് പറയാവുന്നൊരവസ്ഥയിലായിരിക്കും.
അങ്ങനെ. ആ അതെ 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 അതെ. ആ
അങ്ങനെയുള്ളൊരു ആന ആറു വർഷം കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചരിഞ്ഞു പോകുന്നു.
ആ
നമ്മളെ ഉടമസ്ഥനാക്കിയ ഒരു ആന നമ്മുടെ കൺമുന്നിൽ അത് നമ്മ അത് മരിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ചരിഞ്ഞു പോകുന്നു എന്നറിയുമ്പോൾ ഒരു നമ്മുടെ അന്നത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു?
പക്ഷേ ഇത് അങ്ങനൊരു ഇത് ഇനിയൊരു സൂക്കേടുണ്ട് എന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് അങ്ങനൊരു അല്ല മരിക്കുന്ന പ്രതീക്ഷ ഇത് അധികകാലം നിൽക്കൂല എന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും മനസ്സിലുണ്ട്.
മരിക്കുമെന്ന് പ്രതീക്ഷയില്ല, അതറിയായിരുന്നു. ഉണ്ട്
എന്നുവെച്ചാൽ അത് അത് അതിൻ്റെ ആയുസ്സിലിടത്തോളം നമ്മൾ അത് ഭംഗിയായിട്ട് അതിനെ ശുശ്രൂഷിച്ച് കൊണ്ടുവരാൻ നോക്കി.
നോക്കി
ആ അതാണ് പെട്ടെന്നത് ഇങ്ങനെ ഒരു ഇപ്പോൾ തടിപ്പണിക്ക് പോയെടുക്കുന്നതാണ് ഇത് പറ്റിയത്.
പറ്റിയത്. അതെവിടെ വെച്ചായിരുന്നു ചരിയുന്നത്?
അത് വെള്ളോറാന്ന് പറയും, മാധവമംഗലം അങ്ങോട്ട് കുറച്ച് വെള്ളോറ.
വെള്ളോറ റോച്ചാണ് ആന ചരിയുന്നത്.
അതന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അറുപതിനായിരം റുപ്യക്കാണ് നമ്മളെ പരമൂന മേടിക്കുന്നത്.
ആ കോരിപ്പരമു.
ആ ഒരു പരമ ആ
ആ പഴയ പഴയ പേരെന്തായിരുന്നു അവൻ്റെ?
അത് പരമേശ്വരൻ, ശരിക്കും പരമേശ്വരൻ എന്നാണ് പേര്.
അടാട്ട് പരമോ, അതാണ് പോയി ഇവിടുന്ന് പോയ ശേഷമാണ് പിന്നെയാണ് അടാട്ട് പരമാവുന്നത്.
അപ്പം അത് അങ്ങോട്ട് പോയ പിന്നെ അന്ന് അടാട്ട് അങ്ങനെ പേര്. ആ ആ അത് പരമേശ്വരൻ.
നമ്മൾ ആദ്യം മേടിക്കുമ്പോൾ പരമേശ്വരനാണ്.
അതിന് മുസ്ലിമിൻ്റെ പേര് ആദ്യം ഉണ്ടായിനി.
ആണ്. അന്നത്തെ പേരെന്തായിരുന്നു?
അന്ന് ഒരു മയമൂന്ന മയമൂദ് അങ്ങനത്തെ ഒരു പേരാണ്.
ആണ്. ഓ
അത് നാട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അമ്പലത്തിലെല്ലാം കൊണ്ടുപോയിട്ട് പിന്നെ അമ്പലത്തിൽ പരമേശ്വരനാക്കി.
അതിനു വേണ്ടിയാണ് പരമേശ്വരനാക്കുന്നത്.
അത് പിന്നെ പിന്നെ അതെ ആ
അപ്പം നമ്മൾ ആദ്യത്തെ ആനയെ മുപ്പതിനായിരം രൂപയ്ക്ക് മേടിക്കുന്നു. ആറ് വർഷം കഴിയുമ്പോൾ അവൾ ചരിയുന്നു. ഈ ആറ് വർഷത്തിനുള്ളിൽ അവളിൽ അത്യാവശ്യം നമുക്ക് ഈ ലോണൊക്കെ അടഞ്ഞു പോകാനുള്ളതല്ല അവൾ തന്നെ നേടിത്തന്നു.
ആ കിട്ടി കിട്ടി കിട്ടി. ആ എന്നാൽ ഒന്നും നഷ്ടമൊന്നും ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് നഷ്ടം എന്ന് പറയാൻ ഒരിക്കലും ഇല്ല. പിന്നെ നമുക്ക് വീണ്ടും ഒരു ആന വേണമെന്ന് തോന്നുന്നു.
ആ അത് പിന്നെ ആ ആ അറുപതിനായിരം രൂപ.
അങ്ങനെ വില അന്നത്തെ വില കുറഞ്ഞ ഒരു ആനയിലേക്ക് എത്തുന്നു പരമു, അല്ലേ?
അതെ, ഇരട്ടിയായി കൊമ്പനായ.
അപ്പോൾ ഇരട്ടിയായി. കൊമ്പനായപ്പോഴത്തേക്കും അറുപതിനായിരം രൂപയായി. ഈ അറുപതിനായിരം രൂപയ്ക്ക് മേടിക്കുമ്പോൾ അന്ന് ഈ ആനയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടോ അന്വേഷിച്ചിട്ടാണോ?
ഇല്ല, അറിഞ്ഞിട്ടും അങ്ങനെ അന്വേഷിച്ചിട്ടില്ല. അത് ഒന്നും അന്വേഷിച്ചിട്ടില്ല.
സ്വഭാവമൊന്നും അന്വേഷിക്കുന്നില്ല,
അത് ആടുന്ന ലേശം കുരുത്തക്കേട് പോക്കിരി ആനയായിരുന്നു.
അറിയാം,
മുതലാളി തന്നെ വെള്ളത്തിലിട്ട് കുത്തു അതും ഇതെല്ലാം ചെയ്ത ആനയാണെന്ന് അറിയാം.
കേട്ട് തന്നെയാണ് മേടിക്കുന്നത്.
കേട്ട ആ കേട്ടിട്ട് തന്നെ. അപ്പോൾ അച്ഛനും ഞാനും അച്ഛനും കൂടെ പോയിട്ടാണ്. പിന്നെ
എവിടെ പോയാണ് ഈ ആനയെ കാണുന്നതൊക്കെ?
ഇത് കായണ്ണ, കൊയിലാണ്ടിയിലെടുക്കുക ഒരു കായണ്ണ പറഞ്ഞ സ്ഥലത്താണ്.
അവിടെ അവിടെയാണ് ആന നിന്നിരുന്നത്.
അവിടെ നാട്ടിൽ പെറ്റിട്ടുണ്ടായി പ്രസവിച്ച ആനയാണ്.
ഓ, നാട്ടിൽ പ്രസവിച്ചവനാണ്.
അതുകൊണ്ട് ആ പ്രസവിച്ച ആന. ഇവിടെ അത് പക്ഷേ കുരുത്തക്കേടില്ല ആന അന്നേരം വരുമ്പോൾ തന്നെ അങ്ങനെയുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങളെടുക്കുന്ന ഒരു കുരുത്തക്കേട് അങ്ങനത്തെ ഒരു സ്വഭാവത്തിലും മാറ്റം വന്നിട്ട് ഇല്ല, ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല.
നമുക്കൊരിക്കലും അങ്ങനെ ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടേ ഇല്ല,
പക്ഷേ ഞാനല്ലാണ്ട് വേറെ ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയില്ല, പറ്റില്ല.
പറ്റില്ല. ഈ അഘോരിപ്പരം, പിന്നീട് അഘോരിപ്പരമെന്നാണല്ലോ അറിയപ്പെടുന്നത്.
അതെ അതെ
അവൻ്റെ കൈകാര്യം ചെയ്യുന്നതിൽ അവിടുന്ന് ഒരു നാട്ടിൽപ്പെട്ട ആനകൾ സ്വാഭാവികമായിട്ടും പൊതുവേ ഇത്തിരി വികൃതികളായിരിക്കും, ഇത്തിരി കുരുത്തക്കേട് കാണിക്കും എന്നാണ് കയ്യിലിരിപ്പുള്ള ആനകളായിരിക്കും.
അതെ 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 ആ ആ അതെ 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 അതെ
അങ്ങനെ ഒരു ആനയെ നമ്മൾ അറിഞ്ഞുകൊണ്ട് മേടിക്കുന്നു, കുരുത്തക്കേട് അത്യാവശ്യം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മേടിക്കുന്നു.
അതെ അതെ ആ
അച്ഛനും മോനും ആനക്കാരൻ. അപ്പം നിങ്ങളൊരു കണക്കൂട്ടലുണ്ടല്ലോ, ഇവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് എന്താണ്, ചിലപ്പോൾ നമുക്ക് ഒരു തരത്തിലും കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു ആനനെ നമ്മൾ വലിയൊരു നഷ്ടക്കച്ചവടത്തിലാവും.
അതെ അതെ ആ
ഇതൊക്കെ അറിഞ്ഞിട്ടും അതിനെ മേടിക്കാം എന്നുള്ളൊരു ധൈര്യം തോന്നിയത് എങ്ങനെയാണ്? അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ല, ഇത് ഇടയണ ആനയാണോ ഓടണ ആനയാണോ ഒന്നും അറിയാൻ വഴിയൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇത്രയും ദൂരമുള്ളൊരു സ്ഥലത്തുനിന്ന് പോയി മേടിക്കുന്നു, കുറച്ച് പേരോടൊക്കെ ചോദിച്ചു കാണും ഇല്ലേ?
ആ ആ ആ ആ
ഈ അഘോരിപ്പരമുവിൻ്റെ അന്നത്തെ ഒരു പ്രത്യേകത എന്തൊക്കെയായിരുന്നു? എത്ര അവൻ സൈസ് എത്രയുണ്ട്?
സൈസ് ഒരു ഏഴര അടി ഏഴര അടി അത്രയേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. അന്ന് എത്ര വയസ്സ് കാണും?
അന്ന് ആറ് വയസ്സാണ് ഏഴ് വയസ്സായിട്ട് അത്ര.
കുട്ടി, ആ കുട്ടിയായിട്ടാണ് മേടിക്കണേ.
ആ ആ കുട്ടിയായിട്ടാണ് വാങ്ങുന്നത്, കുട്ടിയായിട്ട്.
ആ ശരി, ആന കുട്ടിയാണ് മേടിക്കുന്നത്, അല്ലാണ്ട് വലിയ ആനയൊന്നുമല്ല.
ആ കുട്ടീനെ വാങ്ങുന്നത്, വലിയ ആനയല്ല, വലിയ ആന.
ആ അപ്പോൾ പിന്നെ കൂടുതൽ സ്വഭാവത്തിനെ കുറിച്ചൊന്നും നമ്മൾ അന്വേഷിക്കണ്ട, ചില വികൃതി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ
പിന്നെ അതെ ഒന്നും അറിയാനുണ്ട്. പിന്നെ നമ്മൾ ആ ഉണ്ട് വികൃതിയുണ്ട്. പിന്നെ ഈ കുട്ടിയാനെ വാങ്ങുമ്പം നമുക്ക് മനസ്സിനൊരു ധൈര്യം വേണം.
കുട്ടിയാനെ.
കുട്ടിയെ വാങ്ങും എന്താ വെച്ചാൽ ഇതിൻ്റെ എന്തെങ്കിലും ഒരു സൂക്കേട് വന്നാൽ നമുക്കത് നിയന്ത്രിച്ച് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതാണ് നമ്മൾ ഏറ്റവും അധികം കുട്ടിയാനയാകുമ്പോഴുള്ള ടെൻഷൻ.
ആ ആ അതെ ആ ടെൻഷൻ.
അതാ
അത് വലിയ ആനയാകുമ്പോൾ അത് എന്ത് സൂക്കേട് വന്നാലും അത് തരണം ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടാവും.
തരണം ചെയ്യാമെന്ന് ഒരു ധൈര്യം ഉണ്ടാവും.
കുട്ടിയാനാകുമ്പോൾ അതുണ്ടാവില്ല. നമ്മൾ അതുപോലെ ശുശ്രൂഷിച്ചാൽ മാത്രമേ അത് മുന്നോട്ട് പോകൂ.
ഈ ഇവരുടെ ജീവൻ നിലനിർത്തി കിട്ടുക എന്നുള്ളതാണ്, അസുഖങ്ങളെ അതിജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും
അതന്നെ ആ അതന്നെ അതെ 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 അതാണ്. ആ അത് പിന്നെ നമ്മൾ ആറാം വയസ്സിൽ ആറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. അന്ന് ഒരു കൊല്ലം ഇവിടെ വന്ന് ഇങ്ങനെ നല്ല ഒരു തടിയെല്ലാം ഉഷാറാക്കി പിന്നെ തടിപ്പണിക്ക് ഇറക്കി.
തടിപ്പണി.
തടിപ്പണി ആദ്യം എടുത്തു.
പത്ത് വയസ്സായപ്പോൾ തന്നെ തടിപ്പണി എടുത്തു തുടങ്ങി.
ആ തടിപ്പണി നല്ല തടിപ്പണി എടുക്കും.
എടുക്കും.
പിന്നെ എഴുന്നള്ളിപ്പിന് പോകാൻ തുടങ്ങി. പിന്നെ അന്നേരം കർണാടകത്തിൽ ഇഷ്ടം പോലെ മര തടിപ്പണിയില്ല സമയമാണ്.
ആ നിങ്ങൾക്ക് ഇവിടുന്ന് കുടകിലേക്ക് കയറി അങ്ങനെ പോയാൽ
ആ ആ ഇവിടുന്ന് എട്ട് എട്ട് ദിവസം നടന്നിട്ടാണ് പോവുക. എട്ട് ദിവസം നടക്കും.
നടന്നിട്ടാ
ചിക്കമംഗ്ലൂരേക്കെല്ലാം എട്ട് ദിവസത്തെ നടത്താം.
നടത്തുക
അവിടെ പോയാൽ നമുക്ക് പണി അധികം ആന ബുദ്ധിമുട്ടില്ലാത്ത പണിയാണ്. കാപ്പിത്തോട്ടത്തിൽ നിന്ന് ഇറക്കം വലിച്ച് വരേണ്ട ഒരു പണിയാണ് അന്നേരം പണിയാണ്.
അതാണ്. അപ്പം കുട്ടിയാനയാണെങ്കിലും അത്യാവശ്യം പണിയാം. ഓ
സിൽവർ അതിനൊരു പണി, വലിയാന വേറെ ഉണ്ടാവും, വലിയത് വലിക്കുന്നത്.
ആ വലിയ മരങ്ങൾ വലിക്കുന്ന വലിയ ആന ഉണ്ടാവും.
അപ്പോൾ ആ വലിയാന ഉണ്ടാവും. അത് നമ്മളൊരു മേസ്ത്രിമാരുണ്ട്. ആ മേസ്ത്രിയായിട്ട് ഒരു ധാരണയിലാക്കി എന്നാൽ എന്നാൽ ആ അതന്നെ ആ തരും.
കുറച്ചൊരു ബന്ധപ്പെട്ട് നിന്നാൽ അവരിത് നമുക്ക് ചെറിയ മരങ്ങൾ നോക്കി തരും.
അവരിപ്പോൾ കഷ്ണത്തിൻ്റെ വലിയ കഷ്ണം എ കഷ്ണം ബി കഷ്ണം സി കഷ്ണം എന്ന് പറയും. അങ്ങനെ ഒരിക്കണ്ട്.
പിന്നെ വലിയ ആന ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ എടുത്തൊരു കഷ്ണം വലിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഈ ഈ കുട്ടിയാനയാകുമ്പോൾ ഓടി നടന്നൊരു പത്ത് സീ കഷ്ണം വലിക്കും അല്ലേ?
ആ അതെ ആ ഓടി നടന്ന് അതെ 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 ആ അതാണ്.
അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ അങ്ങനെ.
ഈ ഒരു കുട്ടിയാനെ കൈകാര്യം ചെയ്യുന്നൊരു കാലം, അതിൽ ഈ ഒരു കുട്ടിയാനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടത് അവനെ ചില സമയത്ത് ഈ കുട്ടിയാനകൾ ഒപ്പിക്കുന്ന വികൃതി നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത, ഇപ്പം നമ്മൾ കടുവാ വേലായുധേട്ടൻ്റെ അനുജനെ അല്ലേ ഒരാളെയൊക്കെ ചെയ്തതും വലിയ പ്രായമൊന്നും ഇല്ലാത്തൊരാനയാണ്.
അതെ അതെ ആ ആ ആ അതെ അതെ ആ അതെ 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 ആ അതെ
അങ്ങനെയുള്ളൊരാനയെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണം ഇത് കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് വാത്സല്യം കൂടും, അത്ര നമ്മൾ മുൻകരുതലുണ്ടാവില്ല.
ആ അതെ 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 ആ
എന്നാലും നമ്മൾ എന്തൊക്കെയായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ഇത് ഈ ചെറിയ കുട്ടിയാനെ കൈകാര്യം ചെയ്യുമ്പോൾ ക്ഷമ ഏറ്റവും വലിയത്.
ക്ഷമയാണ് പ്രധാനം.
ക്ഷമ ഉണ്ടെങ്കിലേ ഈ ആനേനെ കൈകാര്യം ചെയ്യാൻ പറ്റൂ.
പറ്റുള്ളൂ
ആ ഇത് നമുക്ക് മുൻകോപം ഉണ്ടെങ്കിൽ പല അപകടവും വരും, നമ്മളെ കൈമന്ന് തന്നെ ആനക്ക് വരും.
ആണ്
ആ അപ്പോൾ വളരെ ക്ഷമയായിട്ട് കൈകാര്യം ചെയ്താൽ ഇനി ബുദ്ധിമുട്ടേ ഇല്ല കുട്ടിയാനകളെ.
കുട്ടിയാനകൾക്ക്.
പിന്നെ ചെയ്യേണ്ടടുക്ക് ചെയ്യണം, വേദനിപ്പിക്കേണ്ടടുക്ക് വേദനിപ്പിക്കണം. അത് നമ്മൾ അറിഞ്ഞ് ചെയ്താൽ ബുദ്ധിമുട്ടുണ്ടാവില്ല.
വേദനിപ്പിക്കേണ്ടടുത്ത് നമ്മുടെ വീട്ടിലെ കുട്ടികളാണെങ്കിൽ തന്നെ കൂടുതൽ കുരുത്തക്കേടാകുമ്പോൾ മുരുക്കേണ്ടടുത്ത് മുരു ഒരു തിരുമ്പ് കൊടുക്കേണ്ടടുത്ത് തിരുമ്പ്, അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുക്കുക, അതൊക്കെ വേണ്ടി വരും.
അതന്നെ. ആ ആ അതന്നെ. അതെ ആ അതന്നെ അതന്നെ അതന്നെ. അതെ
അവർ പെട്ടെന്ന് പിണങ്ങും, പെട്ടെന്ന് സന്തോഷിക്കുകയും ചെയ്യും അല്ലേ?
ആ അതന്നെ. ആനയുടെ കാര്യം സ്വതവേ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്വഭാവമാണ്.
ആണ്
നമ്മൾ എത്ര നമ്മ ഇതിനെ താലോലിച്ച് പോയിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിമിഷ നേരം കൊണ്ട് മാറി.
എപ്പോഴും സ്വഭാവം.
ആ അത്
ഇപ്പോൾ ആനലോകത്ത് എത്ര വർഷമായി?
ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വർഷത്തിൽ.
ഇത് നാൽപ്പത്തഞ്ചാമത്തെ വർഷമാണ് അല്ലേ?
ആ ആ ആ
ഈ നാൽപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയൊരു ദിവസം, നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഏത് സമയത്തും നമ്മൾ എന്തും പ്രതീക്ഷിക്കണം, എത്ര സ്നേഹിച്ചാലും പ്രതീക്ഷിക്കണം.
അതെ അതെ ആ അതെ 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 ആ ആ
പക്ഷെ നമ്മുടെ കണക്കൂട്ടൽ പൂർണ്ണമായിട്ടും തെറ്റിപ്പോയി നമ്മൾ അടിപതറിപ്പോയ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഏതാനയ്ക്ക് മുന്നിലായിരിക്കും എന്നായിരിക്കും.
അങ്ങനെ ചോദിച്ചാലിപ്പം തൊഴി തന്നെ ആ അതന്നെ.
പല അനുഭവങ്ങളും കാണും, പക്ഷെ അതിൽ നമ്മൾ ഏറ്റവും നമ്മൾ ഒരു നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മൾ ഇന്നും ഒരു ചെറിയ ഭീതിയോട് മാത്രം ഓർക്കുന്നൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും?
അത് ഒരു പത്ത് കൊല്ലം മുന്നിലെ ഇങ്ങനെ ഈ ഓലയമ്പാടി മണികണ്ഠൻ്റെ എടുക്കുന്ന ഒരു ചെറിയ ഉണ്ട്. അത് ആന ആന അറിഞ്ഞ് ചെയ്തതല്ല.
ഓലയമ്പാടി മണിയുണ്ട് അല്ല,
ആന ഉത്സവ സ്ഥലത്തുനിന്ന് ബലൂണ് കുട്ടിയുടെ ബലൂണ് ഓടി വന്ന് ആ അങ്ങനെ വരുന്നത്.
ഈ ആപ്പിൾ ബലൂൺ പറന്നു വരുന്ന
അത് അപ്പോൾ ഉത്സവത്തിന് എന്ന് പറഞ്ഞാൽ ആന നമ്മൾ എഴുന്ന തലയെക്കെട്ട് കെട്ടി എഴുന്നള്ളിപ്പ് തുടങ്ങിയ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ആന ചെറിയ മയക്കത്തിലായി
മയക്കത്തിൽ തൂങ്ങി നിൽക്കും,
ആ ഒന്ന് തൂങ്ങി നിൽക്കും. അതേത് സമയം പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഒരു കാ ഇല പാറി വന്നാലും ഞെട്ടല.
ആ ഒരു ഞെട്ടലായിരിക്കും.
ആ ഞെട്ടലിൽ പറ്റി ചെറുങ്ങനെ ഒരു അപകടം പറ്റി.
ഈ ബലൂൺ വന്ന് ആനയുടെ അടുത്താണ് പൊട്ടിയത്.
ആ ആ ആ പൊട്ടിയില്ല, അതെടുക്കാൻ കുട്ടി ഓടി വന്നു.
പൊട്ടിയില്ല. ഓ കുട്ടി, ആ
ചെറിയ ആ ആ കുട്ടി ഓടി വരുമ്പം കുട്ടീനെ പിടിച്ച് മാറ്റാൻ നോക്കിയതാണ്.
മുതിർന്നവരും അതായത് നമ്മൾ നോക്കിയതാണ് ചേട്ടൻ നോക്കിയതാണ് കുട്ടിയെ അങ്ങോട്ട് ഒഴി- ഒഴിവാക്കി.
ആ അപ്പോൾ ആ ഞാൻ അതെ അല്ല അങ്ങോട്ട് മാറ്റാൻ നോക്കി.
ആ ആ
പക്ഷെ ആന ഉറക്കം ഞെട്ട് കണ്ണ് മീക്കുമ്പോഴേക്ക് കുട്ടീനെ എങ്ങനെ ഇതാകുന്നുണ്ട്, ആന മേത്തെ വീണു.
നമ്മുടെ ആ നമ്മുടെ മേത്തേക്ക് ചാടി വീണു വീണ് കഴിഞ്ഞു.
ആ വീണ് കഴിഞ്ഞു. പിന്നെ അത് ഇങ്ങനെ വെച്ചാൽ ലേശം അപകടം അന്നേരം.
അത് അന്ന് എന്താണ് സംഭവിച്ചത്?
അത് തട്ടി ആദ്യം തട്ടിയിട്ടു, പിന്നെ അത് കുത്തി.
തട്ടി ഇട്ട് കഴിഞ്ഞു പിന്നെ
ആ കുത്തി ഒരു പക്ഷേ ഇത് ആടെ തന്നെ ഒരു വേസ്റ്റ് കുഴിയുണ്ടായി, പേപ്പർ കത്തിച്ച വേസ്റ്റ് കുഴി, അതിലേക്കാണ് പോയി വീണേ.
ആ വീണത് വേസ്റ്റ് കുഴിയിലേക്ക് വീണുകൊണ്ട് ആനയ്ക്ക് ആനയുടെ കൊമ്പിന് തറയ്ക്കാൻ പറ്റാത്തത്ര ആഴമുണ്ടായിരുന്നു.
ആ വീണ് കഴിഞ്ഞാൽ കൈക്ക് പറ്റി, ആഴമുണ്ടായി ഇല്ല, ആഴമില്ല, അതിങ്ങനെ കൈ വെച്ചതുകൊണ്ട് അത് മണ്ണിൻ്റെ മുകളിലേക്ക് കൈ രണ്ടും വന്നേ.
ആ കൈ രണ്ടും മുകളിലും നമ്മുടെ നെഞ്ചും ശരീരം കുഴിയിൽ വീണു
ആ ആ കുഴി കുഴിയിലായി. ആ അതുകൊണ്ട് കൈക്ക് മാത്രം പറ്റി. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ പിന്നെ ആനക്ക് ഇത് ഞാനാണെന്ന് മനസ്സിലാകുന്നു.
ആണ്
പിന്നെ ഈ കുത്തിയെടുക്കുന്ന രണ്ടാമത് വഴി പുറകോട്ട് പോവുക ചെയ്ത്.
നമ്മളാണെന്ന് മനസ്സിലാക്കിയത് കുറച്ച് കഴി ഈ കുത്തെല്ലാം കഴിഞ്ഞിട്ടാ.
ആ അതെ, ആ കഴിഞ്ഞിട്ട് ആ പുറകോട്ട് കുറച്ച് ഇല്ല ഒരു പ്രശ്നമില്ല.
ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ പുറകോട്ട് പോവുകയും ചെയ്തു. പിന്നെ ഒരു ഇതുമില്ല,
പിന്നെ അന്നേരം തന്നെ ഞാൻ എണീച്ച് വന്ന് ആനേനെ തറിയിലേക്ക് പിടിച്ച് കൊണ്ടുപോയി.
കൊണ്ടുപോയി. അത് ശരി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നിട്ട്.
ഇത് പറയുമ്പോഴിപ്പോൾ ഇന്നലെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ദിവസം മുമ്പും നമ്മൾ കേരളത്തിലൊരു ആനപ്പാപ്പന്മാർക്കിടയിൽ ഒരാൾക്ക് ഒരു ദുരന്തം സംഭവിച്ചു.
ആ അതെ,
ആന എഴുന്നള്ളിപ്പിനിടയ്ക്ക് കൊമ്പെ പിടിച്ചിരുന്ന് അടിച്ചു കളഞ്ഞു.
ആ അതെ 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 ആ
ഇതേപോലെ എന്താ വീഴുന്നു. വീഴുന്നു കഴിഞ്ഞാൽ ആന അത് പിന്നെ ആന അറിഞ്ഞുകൊണ്ട് അത് പാപ്പാനാണെന്ന് ചേട്ടൻ ആ വിഷ്വൽ കണ്ടു കാണുമോ അല്ലേ?
അതെ അതെ ആ കണ്ടു കണ്ടു കണ്ടു.
അത് ചേട്ടൻ്റെ ഒരു കണക്കൂട്ടൽ ആന പാപ്പാനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതായിരിക്കുമോ അത് അറിയാതെ ചെയ്തതായിരിക്കുമോ?
അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് തന്നെ.
അതറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന
അറിഞ്ഞുകൊണ്ട് വെച്ചാൽ ആനയിൽ കുറേ മാറ്റമുണ്ട്. എന്താ വെച്ചാൽ ആനക്കാരനായിട്ട് ചെയ്യാൻ ഇപ്പം തരന്ന് കിട്ടി നിൽക്കുക, ആനക്കാരനെ അടിച്ച് കളഞ്ഞാലേ ആനക്ക് ബാക്കിയുള്ള കൈകാര്യം ചെയ്യാൻ കഴിയും. ആദ്യം ആനക്കാരനെ അടിച്ച് കളയും കളയും.
ആനക്കാരനെ അടിച്ച് കളയണം.
അതാണ് ആനയുടെ ഏറ്റവും വലിയ പ്രവൃത്തി. അപ്പോൾ അത് അതിൽ രക്ഷപ്പെട്ടു പോയാൽ അങ്ങനെ രക്ഷപ്പെടുന്നല്ലാണ്ട് മുന്നിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെയ്യും ആനക്കാരൻ.
ആന ചെയ്യാൻ ശ്രമിക്കും. കൂടുതൽ ആനകളും അങ്ങനെ തന്നെയാണ്
അതങ്ങനെ ആനക്ക് നമ്മൾ ആന കിട്ട ആനനെ നമ്മളെ കിട്ടുന്ന രീതിയിൽ ആന നമ്മൾ ആനയെടുക്ക വീണിട്ടുണ്ടെങ്കിൽ ആന എന്തായാലും ചെയ്യും.
ചെയ്യും. അതിപ്പോൾ നമ്മൾ ഏത് പാവമാണെന്ന് പറഞ്ഞാലും കൂടുതൽ ആനകൾ അങ്ങനെ തന്നെയാണ്.
ആ ഇല്ല, അതെ അതെ അതെ
അബദ്ധത്തിൽ ചെയ്യുന്ന പോലെ ചുരുക്കമായിരിക്കും അല്ലേ?
ഇല്ല, ചുരുക്കം വളരെ ഒരു നൂറിൽ ഒരു മൂന്നോ നാലോ അത്രയേ ഉണ്ടാവും, അത്രയേ ഉണ്ടാവും.
അത്രേ ഉണ്ടാവുള്ളൂ. ബാക്കി നൂറിൽ തൊണ്ണൂറിന് മുകളിലും അറിഞ്ഞ് തന്നെ ചെയ്യുന്നതായിരിക്കും.
ആ അറിഞ്ഞ് ചെയ്യുന്നതിന്.
കാരണം ആനക്കാരനെ അവൻ്റെ മനസ്സിലൊക്കെ എപ്പോഴും നമ്മൾ അറിഞ്ഞ് വേണ്ടി വരുന്ന ചില അടികളൊക്കെ അവൻ്റെ ഓർമ്മ കിടപ്പുന്നുണ്ടാവും അല്ലേ?
ആ തന്നെ തന്നെ ആ അതെ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്. ആ അതിപ്പോൾ നമ്മൾ അതിൻ്റെ ശരിക്കുള്ള ഈ മതപ്പാട് സമയത്ത് തന്നെ അതിൻ്റെ ഒരു ഇതാണ് അതിന്.
ആ സമയത്ത് കാണിക്കുന്നത്
ആ ആ നമ്മളോടുള്ള ദേഷ്യം ഫുള്ളായിട്ട് അത് തീർക്കുക, അന്നേരം തന്നെ തീർക്കുന്നത്.
പുറത്തു വരുന്ന മതപ്പാടില്ല.
ആ അതെ അതെ അതെ
കാരണം നമ്മൾ അടിക്കുമെന്നോ വരും വരായികളെ കുറിച്ചൊന്നും ഓർക്കാതെ ആ ഒരു ഭ്രാന്തമായ മനസ്സിൽ അവൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ പുറത്ത് ചാടുക.
അതെ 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 ആ ആ അതാ പുറത്തേക്ക് വരുന്നു.
അതാണ് ആ സമയത്തൊരു സൂചന.
ആ അതെ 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 ആ അതെ അതെ തന്നെ.
അടക്കി പിടിച്ചത് മുഴുവൻ പുറത്ത് ചാടുക.
പിന്നെ ചട്ടക്കാരൻ വരുന്നുണ്ടെങ്കിൽ ആന പ്രത്യേകിച്ച് പറമ്പിൽ കയറ്റാതെ ആനയുണ്ട്, ഒരുപാട് ആന അങ്ങനത്തെ ഉണ്ട് ഉണ്ട്.
അതെ അതെ. മതപ്പാടിൽ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ തന്നെ ആനക്കാരൻ്റെ വാടക കിട്ടിയാൽ പ്രകോപിതരാകുന്ന ആനകൾ ഒരുപാട്.
ആ അതെ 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 ആ ഉണ്ട്. ഇവിടെ കിട്ടി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ ആന ഈ പറഞ്ഞ മുപ്പത് രൂപ മുപ്പതിനായിരം രൂപയ്ക്ക് മേടിക്കുന്നു അല്ലേ?
അതെ.
അവളുടെ പേര് നിർമ്മല.
ആ നിർമ്മല.
പിന്നീട് നമ്മൾ ഈ പരമേശ്വരനിലേക്ക് അറുപതിനായിരം രൂപ കൊടുത്ത് പരമേശ്വരനെ മേടിക്കുന്നു.
പരമേ അതെ അതെ അതെ. ആ
പരമേശ്വരനോടൊപ്പം എത്ര വർഷം ഉണ്ടായിരുന്നു?
പരമേശ്വരനോട് ഒരു പതിനാല് വർഷം.
പതിനാല് വർഷം.
അതെ
അപ്പോൾ ഏതാണ്ട് ഒരു ആറ് വയസ്സ് കിട്ടിയ പരമേശ്വരനെ അല്ലേ?
അതെ അതെ അതെ.
പതിനാല് വർഷം ഉണ്ടായിരുന്നു. പിന്നെ പരമേശ്വരനും കൊണ്ട് നടന്ന കാലത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നമുക്കുണ്ട ഒരു സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ അപകടം കൊണ്ടോ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ഈ കുട്ടിയാന ഒപ്പിക്കുന്ന വികൃതിയുടെ പേരിൽ നമ്മൾ ആദ്യകാലങ്ങളിൽ പേടിച്ചിട്ടുണ്ടാവുമല്ലോ ഇത്തിരി, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായ സ്നേഹം, രണ്ടനുഭവങ്ങളും ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഈ പരമേശ്വരനോടൊപ്പമുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ് അത് ഓർത്തെടുക്കുന്നത്?
പരമേശ്വരനോടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ അത് പണിയില്ല നല്ല ഇതാണ്. പക്ഷേ അങ്ങനെ നമ്മളൊരു വേദനിപ്പിക്കുന്ന രീതിയിൽ അതൊന്നും എൻ്റെ ഞങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടായിട്ടേ ഇല്ല.
അച്ഛനും ചെയ്യില്ല, മോനും ചെയ്യില്ല, നിങ്ങൾ രണ്ടുപേരും ചെയ്യാറില്ല.
ഇല്ല ഉണ്ട് ഇല്ല ഇല്ല. ഇപ്പം ഞാനുണ്ടെങ്കിലേ അച്ഛന് ആനയെടുക്ക പോകാൻ പറ്റൂ അന്നേരം.
അങ്ങനെയാണ്.
അങ്ങനെയായിനി ആ നമ്മൾ കൈകാര്യം ഞങ്ങളല്ല അധികം ചെയ്യുന്നത്.
ഓ,
അപ്പോൾ അച്ഛനങ്ങനെ അത്ര സ്വാതന്ത്ര്യമില്ല, ആകില്ല.
അച്ഛന് അത്ര സ്വാതന്ത്ര്യമില്ല ഈ കുട്ടിയാനാണെങ്കിൽ കൂടി. അത് ശരി. ഈ അവ ഈ ഒരു കുട്ടിയാനയ്ക്ക് നമ്മളുമായിട്ടുള്ള ആ ഇഷ്ടം നമുക്ക് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സന്ദർഭം ഒരു ദിവസവും നമ്മുടെ മനസ്സിലുണ്ട് ഈ ആനയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു അനുഭവം?